എൻ്റെ വീട്ടുകാർ വിളിച്ചു, ഇവിടെ പലരും വന്ന് പറഞ്ഞു, എന്നിട്ടും ഞാനൊന്നും നിർത്തിയില്ല. അപ്പോഴെങ്കിലും നീ എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടില്ലേ ഗബ്രി എന്ന് jasmine ഇന്നലെ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. അതായത് jasmine ഇന്നലെ മുഴുവൻ പറയാൻ ശ്രമിച്ചത് ഗബ്രിയോടുള്ള തൻ്റെ പ്രണയത്തെക്കുറിച്ച് തന്നെയാണ്. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ വിഷമിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഉണ്ടാക്കി വെച്ച കല്ല്, അതായത് ഹൃദയത്തിലൊരു കല്ലുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ഗബ്രി പറയുന്നത്. ഞാൻ ഉണ്ടാക്കി വെച്ച കല്ല് പൊട്ടിയാൽ എനിക്കിവിടെ നിലനിൽപ്പില്ല എന്നാണ് നമ്മുടെ ഗബ്രി ജാസ്മിനോട് പറയുന്നത്. അതായത് ഗബ്രിക്ക് ജാസ്മിനെ ഇഷ്ടമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഗബ്രി പെരുമാറുന്നത്. അതായത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ ആ ഇഷ്ടം പ്രകടിപ്പിക്കാതെ എല്ലാം ഉള്ളിലൊതുക്കി അങ്ങനെ നടക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അങ്ങനെയാണ് താനെന്ന് ജാസ്മിന് തോന്നുന്ന തരത്തിലാണ് ഗബ്രി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലായിരിക്കാം jasmine പുറകെ നടക്കുന്നതും, അല്ലെങ്കിൽ jasmine ഗബ്രിയോട് ഇഷ്ടമാണെന്ന് ഒന്ന് രണ്ട് തവണയായിട്ട് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നതും. എന്നാൽ ഗബ്രി ആണെങ്കിൽ ഇങ്ങനെ കല്ലുണ്ട്, അത് പൊട്ടും, ഇപ്പം എടുക്കാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ ടോപ്പിക്കിൽ നിന്ന് വഴിതിരിച്ചു വിടുകയുമാണ്. ഇത് ഇതുവരെ ജാസ്മിന് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗബ്രിയുടെ ഒരു ഗെയിം ആയിരിക്കാം ഇത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.